ഏറെ നാളുകളായി കൂലിയുടെ ഇവന്റ് പരിപാടിയുടെ പൂർണ്ണ രൂപത്തിനായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് പരിപാടിയിലെ രജനീകാന്തിന്റെ പ്രസംഗത്തിനായിരുന്നു. ഇപ്പോൾ ആ പ്രസംഗത്തിലെ ചില ഭാഗങ്ങളെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ചിലർ. എല്ലാവരെയും പേരെടുത്ത് വിളിച്ച് പ്രശംസിക്കുന്ന രജനീകാന്ത് ഇത്തവണ സൗബിനെ മുടിയുടെ കാര്യത്തിൽ കളിയാക്കിയെന്നും അത് ബോഡി ഷെയ്മിംഗ് ആണെന്നുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. കൂലിയിലെ ഒരു പ്രധാന കഥാപാത്രം ആര് ചെയ്യുമെന്ന സംശയത്തിലിരിക്കുമ്പോഴാണ് ലോകേഷ് സൗബിന്റെ കാര്യം രജനീകാന്തിനോട് പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിൽ അഭിനയിച്ച ആളാണ് സൗബിൻ എന്ന് രജനീകാന്തിന് മനസ്സിലായി. സൗബിനെ കണ്ടപ്പോൾ കഷണ്ടിയും ഉയരം കുറവും. ഇദ്ദേഹം എങ്ങനെ ആ കഥാപാത്രം ചെയ്യുമെന്ന് രജനീകാന്ത് ലോകേഷിനോട് ചോദിച്ചു. അപ്പോൾ ലോകേഷ് പറഞ്ഞു, നോക്കിക്കോ സാർ, ഗംഭീര ആർട്ടിസ്റ്റാണ്, നൂറ് ശതമാനം നല്ലതായിരിക്കുമെന്നും ഉറപ്പു നൽകി. അങ്ങനെയാണ് സൗബിനെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്തതെന്ന് രജനീകാന്ത് വേദിയിൽ പറഞ്ഞു. രജനീകാന്ത് കളിയാക്കിയാൽ പ്രശ്നമില്ല, മറിച്ച് മോഹൻലാലോ മമ്മൂട്ടിയോ ഇതുപോലത്തെ പരാമർശം നടത്തിയിരുന്നുവെങ്കിൽ എന്തൊക്കെ പുകിലുണ്ടായേനെ എന്നും ആരാധകർ ചോദിക്കുന്നു. മുൻപ് ഇതുപോലെ സംവിധായകൻ ജൂഡ് ആന്റണിയുടെ മുടിയെ ചൊല്ലി മമ്മൂട്ടി പറഞ്ഞ കമന്റ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചാവിഷയമായിരുന്നു. ഒരു തമിഴ് സിനിമയുടെ ഇവന്റിൽ മറ്റിൻഡസ്ട്രികളിൽ നടന്മാരായ സൗബിൻ, അമീർ ഖാൻ എന്നിവരെ കളിയാക്കി സംസാരിച്ചിട്ട് അതൊക്കെ തമാശയാണെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നും ചോദ്യങ്ങൾ ഉയർന്നു. ഇവന്റിൽ രജനീകാന്ത് അമീർ ഖാനെക്കുറിച്ച് പറഞ്ഞത് ബോളിവുഡിൽ ഒരു വശത്ത് ഷാറൂഖ് ഖാൻ, മറുവശത്ത് സൽമാൻ ഖാൻ, അവരുടെ ഇടയിൽ നെഞ്ചുവിരിച്ച് നിൽക്കുന്നുണ്ടല്ലോ അമീർ ഖാൻ എന്നാണ്. പക്ഷേ രജനീകാന്ത് അവരെ കളിയാക്കിയതല്ലെന്നും അദ്ദേഹം എല്ലാ ഇവന്റുകളിലും ഇങ്ങനെയാണ് സംസാരിക്കുന്നതെന്നും പറഞ്ഞ നിരവധി പേർ രംഗത്തെത്തി. അതുപോലെ തന്നെ ശ്രുതി ഹസനെ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്ത കഥയെക്കുറിച്ച് പറഞ്ഞപ്പോഴും ആദ്യം ശ്രുതി ഗ്ലാമർ നടിയല്ലേ, ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുവോ എന്നാണ് രജനി പറഞ്ഞത്. ഈ കഥകളെല്ലാം പറഞ്ഞ ശേഷം അവസാനം നടിയെ പുകഴ്ത്തിയാണ് രജനീകാന്ത് പ്രസംഗം നിർത്തിയത്. രജനീകാന്ത് ആകെ മൊത്തം നാൽപ്പത് മിനിറ്റാണ് വേദിയിൽ സംസാരിച്ചത്. മുൻപും നടൻ ഇത്തരം ഇവന്റുകളിൽ കളിയാക്കിയും തമാശ രൂപേണയും പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തവണ സൗബിനെ ആദ്യം കണ്ടപ്പോൾ കഷണ്ടി, പൊക്കം കുറവ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടുന്നത് പോലെയായി. ഒരാളെ പുകഴ്ത്താൻ എന്തിനാണ് അയാളുടെ കുറവ് കൂടി അതിൽ വലിച്ചിടുന്നത് എന്നാണ് ഇതിനുശേഷം സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം.